പ്രകടനമാണ് siju wilson കാ- കാഴ്ചവെക്കാൻ പോകുന്നത് കേട്ടോ. സിനിമയിലുള്ളത് പോലെ തന്നെയായിരിക്കും, അതിനേക്കാളും ഗംഭീര പ്രകടനമാണ്. ആറ് ബോളായിരിക്കും നമ്മുടെ വേഴാമ്പൽ ആദ്യം siju wilson എറിയുന്നത്. അതിനുശേഷം പതിനാറ് ബോൾ മാളവിക എറി- എറിയുന്നതായിരിക്കും. ആ, ബാറ്റ് ചെയ്യാം, ബാറ്റ് ചെയ്യാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ബോളൊക്കെ വരുമ്പോ ക്യാമറകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. ടെന്നീസ് ബോളാണ്, അതുകൊണ്ട് തന്നെയാണ്.
ബ്രോ ബ്രോ ബ്രോ, കുറച്ച് പോയിക്കണേ.
അതെ, ആ, siju wilsonന്റെ ഗംഭീര പ്രകടനമാണ് നമ്മൾ എല്ലാവരും കാണാൻ പോകുന്നത്. വളരെ സിനിമയിലുള്ളത് പോലെ തന്നെ സിനിമയിൽ കയറുന്നതിന് മുമ്പ് വൈഡ് എറിഞ്ഞോ? ആ, വേറെ ഒന്നുമല്ല കേട്ടോ, siju wilson ആ, അദ്ദേഹത്തിന് വിസിബിൾ അല്ല, ശരിക്കും കണ്ണ് ശരിക്കും കാണാൻ സാധിക്കില്ല അതിന്റെ ഉള്ളിൽ കൂടി, അതുകൊണ്ടാണ് കേട്ടോ വിസിബിലിറ്റി കുറവാണ്. അപ്പൊ എന്നാലും siju wilsonന്റെ ഗംഭീരമായ പ്രകടനമാണ് നമ്മൾ എല്ലാവരും കാണുന്നത്.
Sony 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 bro, Sony bro bro, കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക്,
സിനിമയിൽ വരുന്നതിന് മുമ്പ് cricketer ആവാൻ ആഗ്രഹിച്ച ഒരാളെ കൂടിയാണ് siju wilson. അദ്ദേഹത്തിന്റെ ഗംഭീര പ്രകടനമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൈയടി വേണം കേട്ടോ. ഓരോ ബോളും അദ്ദേഹം നല്ല രീതിയിൽ.
കുറച്ച് താത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് താത്ത്.
ഓക്കെ.
എടാ ബ്രോ ബ്രോ ബ്രോ.